കാസർഗോഡ് നഗരത്തിലെ എ ടി എം കൊള്ളയടിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതി പിടിയിൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സഫാൻ ആണ് അറസ്റ്റിലായത് എം ജി റോഡിൽ പ്രവർത്തിക്കുന്ന ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എ ടി എം കൊള്ളയടിക്കുവാനാണ് ശ്രമമുണ്ടായത് നിങ്ങളുടെ ഇനി അവിസ്മരണീയു മാത്രം കാഞ്ഞങ്ങാട് തിങ്കളാഴ്ച പുലർച്ചെ ഒന്നേക്കാൽ മണിയോടെയാണ് കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിനും ചന്ദ്രഗിരി ജംഗ്ഷനുമിടയിൽ എം ജി റോഡിൽ പ്രവർത്തിക്കുന്ന ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എ ടി എം കൊള്ളയടിക്കുവാൻ ശ്രമമുണ്ടായത് പണം വരുന്ന ഭാഗത്തെ ഡോർ തകർത്താണ് പണം കൊള്ളയടിക്കുവാൻ ശ്രമിച്ചത് ശ്രമം പരാജയപ്പെട്ടതോടെ സഫ്വാൻ രക്ഷപ്പെടുകയായിരുന്നു ചൊവ്വാഴ്ച രാവിലെ ബാങ്ക് തുറക്കുവാനെത്തിയ ജീവനക്കാരാണ് എ ടി കൊള്ളയടിക്കുവാൻ ശ്രമിച്ച സംഭവം അറിയുന്നത് ബാങ്കിന്റെ അസിസ്റ്റന്റ് മാനേജർ എ കെ മിഥില നൽകിയ പരാതിയിൽ കാസർഗോഡ് ടൗൺ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുകയും സഫ്വാനെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്തെ വ്യാപാര സ്ഥാപനത്തിന്റെ പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയിട്ടിരുന്ന ബൈക്ക് കവർന്നതും ഇയാൾ തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ കാസർഗോഡ്